അപ്പോൾ ഞാൻ എൻ്റെ കഥയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ കഥകൾക്ക് പേരിട്ടിരിക്കുന്നത് പെരുമ്പാവൂരാൻ കഥകളെന്നാണ്. കാരണം എൻ്റെ വീട് പെരുമ്പാവൂരാണ്. രമേശ് ചേട്ടനൊക്കെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ. ഇപ്പോൾ പെരുമ്പാവൂർ എൻ്റെ വീട് കൂവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എളമ്പകപ്പിള്ളി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമത്തിലാണ് വീട്. ഇവിടെ സാധാരണ കുറച്ച് ആൾക്കാർ, നിഷ്കളങ്കരായ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ സംഭവിച്ച ചെറിയ കൊച്ചു കഥകളാണ്. കൊച്ചു കഥകളല്ല, അത്യാവശ്യം വലിപ്പമുള്ള കഥകൾ തന്നെയാണ്. അപ്പോൾ അവിടെ ഗോപി എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. പുള്ളി മേസൻ പണിക്കാരനാണ്. ഗോപിച്ചേട്ടന് രണ്ട് മക്കളാണ്, ഒന്ന് സബീഷ്, ഒന്ന് സനീഷ്. അപ്പോൾ ഈ സബീഷ് എന്ന് വെച്ചാൽ ഒരു പാവം പയ്യൻ, ആരോടായിട്ടൊരു പ്രശ്നമില്ല, വീട്ടിലും യാതൊരു പ്രശ്നമില്ല, പണിക്കും പോവില്ല, അങ്ങനെ ഒരു പയ്യനാണ്. പക്ഷെ സനീഷ് ആളിത്തിരി മുറ്റാണ്. ഗോചേട്ടൻ വെള്ളമടിച്ചിട്ടൊക്കെ വന്ന് വിഷയമൊക്കെ ഉണ്ടാക്കുമ്പോൾ പുള്ളി നേരെ വളച്ചു കൂട്ടിയെടുത്ത് മുറ്റത്തേക്ക് കയറിയും. അതായത് ചെറിയ പേടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരിക്കൽ ഗോപിച്ചേട്ടൻ ഈ മൂത്തവൻ്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് റേഷൻ കടയിൽ വിട്ടേക്കാണ് അരി മേടിക്കാൻ. ഇളയാക്കടെ കയ്യിൽ, സനീഷിൻ്റെ കയ്യിൽ കാശ് കൊടുത്ത് ബിവറേജിലും വിട്ട്. എന്നിട്ട് പുള്ളി കവലയ്ക്ക് വന്നിങ്ങനെ നോക്കിയിരിക്കുക രണ്ടുപേര്. കുറേ നേരമായി പോയിട്ട് ഈ രണ്ട് സൈഡിലേക്ക് നോക്കി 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 നോക്കി, എടാ സുഖു, ഒരു അമൃതാഞ്ജലി എടുത്താടാ. എന്തിനാ? ഇവന്മാർ പോയിട്ട് കാണാനുള്ള നോക്കി നോക്കി കഴുത്ത് കടറിപ്പോയി. അപ്പോൾ പിന്നെ ഗോചേട്ടൻ ഇങ്ങനെ കഴുത്ത് വേദനയൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സബീഷ് അവിടുന്ന് അരി മേടിച്ചിട്ട് വരിക. അപ്പോൾ പുള്ളി പറയാ, അത്താഴത്തിന് അരി മേടിക്കാൻ പോയാൽ താൻ തോന്നി വന്നിട്ടുണ്ട്, ബിവറേജിൽ പോയി എൻ്റെ തങ്കക്കുടത്തിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒരു 2 ദിവസത്തേക്ക് ബിവറേജ് അവധിയാണ്, പുള്ളിയെ കഴിക്കാൻ പറ്റണില്ല. അപ്പോൾ കയ്യും കാലൊക്കെ വിറച്ചാകെ ഭ്രാന്തായിട്ട് നിൽക്കുക. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ബിവറേജ് തുറന്ന് രാവിലെ തന്നെ സബീഷിനോട് പറഞ്ഞു, സബീഷേ അച്ചായിക്ക് ചെറുത് കഴിക്കണം, ഒരു രക്ഷയില്ല, കയ്യും കാലും വിറച്ചിട്ട് കൊള്ളാം. അച്ചായി ഒന്നും ഉണ്ടായിരുന്നു, അത് തുറക്കട്ടെ ആദ്യം, അത് കുഴപ്പമില്ല നീ വാ. ഇങ്ങോട്ട് ബൈക്കൊക്കെ കയറ്റി ബിവറേജ് കൊണ്ടുപോയി സാധനം മേടിച്ചു. പുള്ളിക്ക് ആ സെക്കൻഡിലടിക്കണം. ആ സബീഷ് പറഞ്ഞു, അച്ചായി വെറുതെ പ്രശ്നം കേട്ടോ, പോലീസുകാർ വന്നാൽ പിടിച്ചോണ്ട് പോകട്ടോ, എനിക്ക് പറ്റില്ല പിന്നാലെ കട നടക്കാൻ. ആ കുഴപ്പമില്ലെന്നേ, ആ പുള്ളി എൻ്റെ കൂട്ടുകാരനാ, ഞാൻ കുഴപ്പമില്ല മാനേജ് ചെയ്തോളാം. നേരെ താഴെ കടയിൽ പോയി ഗ്ലാസ് മേടിച്ചു, വെള്ളം മേടിച്ചു. കുപ്പി പൊട്ടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും പോലീസ് ജീപ്പ് കയറ് വണ്ടിയില്ലേ പിടിച്ചിട്ടു സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ പുള്ളി ചെന്നപ്പോൾ ഒരു 3-4 പേരെ അവിടെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നൊക്കെ മേടിച്ച് വെച്ചാണ് അര ലിറ്റർ, പൈൻറ്റ്, ക്വാർട്ടർ ഇതൊക്കെ നിരത്തി വെച്ചേക്കുക. അപ്പോൾ എല്ലാവരും കൂടെ പുള്ളി നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ SI വന്നു. SI വന്ന് എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു, മെഡിക്കൽ എടുക്കാൻ പോകാനുള്ളവരൊക്കെ വണ്ടിയിലേക്ക് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കയറി, ഈ പുള്ളി മാത്രം ഇങ്ങനെ നിൽക്കുക. അതേ പോണല്ലേ? അല്ല സാറേ ഞാൻ കഴിച്ചല്ല. കഴിച്ചല്ലേ? ഇല്ല സാറേ ഞാൻ കഴിച്ചില്ലായിരുന്നു, കഴിക്കാൻ വേണ്ടി വരുമായിരുന്നു, അപ്പോഴാണ് പോലീസുകാർ വന്ന് എന്നെ പിടിച്ചാർന്നേ. ഛു, ഇതെന്ത് കഷ്ടാ, പുള്ളി കഴിച്ചുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇത് കോൺസ്റ്റബിളിനോട് ചോദിച്ചു, പേരെന്നാ പറഞ്ഞേ? ഗോവിന്ദ.
ഗോപി കഴിച്ചാണല്ലോ? ഇല്ല. കഴിക്കണ്ടോ ചെറുത്? വേണ്ട സാറേ. കഴിച്ചോ? ഞാനല്ലേ പറയണേ, ഞാനവിടുത്തെ SI. ഞാൻ പിന്നെ പറഞ്ഞ പിന്നെ അപ്പീലില്ല അവിടുന്ന്. ഇതേ ഒരു 3-4 ബ്രാൻഡ് ഇരിപ്പുണ്ട്, ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോ. പുള്ളി വേഗം പുള്ളി വന്ന് മുണ്ടൊക്കെ മടക്കി കുത്തി ഒരു സർബത്ത് ഗ്ലാസ്സിൽ മുക്കാ ഭാഗം ഒഴിച്ച് വെള്ളം ചേർക്കാണ്ട് ഒരു ഒറ്റ അടി. ഗ്ലാസ് താഴെ വെച്ചപ്പോഴത്തേക്കും പോലീസുകാർ വന്ന് SI ഒരു ഒറ്റ അടി, കള്ള ജോജി കേരള ഇനി മെഡിക്കൽ എടുക്കാൻ പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ സബീഷ് യാതൊരുവിധ പണിക്കും പോണ ആളല്ല. അപ്പോൾ അവിടെ ഒരു പുള്ളി കോൺട്രാക്ടർക്കാണ് ഗോപിച്ചേട്ടന്. അപ്പോൾ രാവിലെ അമ്മ പറഞ്ഞു, നിങ്ങൾ ഈ ചെറുക്കനെ ഇവിടെ കെട്ടിക്കൊണ്ടുപോയാൽ ശരിയാവില്ല, 10-12 മണിയാവും അവനെ എനിക്ക്. എന്നിട്ട് നേരെ ഒരു ചൂണ്ടെടുത്ത് വെച്ചിട്ട് തോട്ടിപ്പോയിരിപ്പ പരിപാടി. എനിക്ക് കവലക്കെട്ട് കിടക്കാൻ പാടില്ല ആൾക്കാർ എന്നൊക്കെ പറഞ്ഞതെന്നറിയാമോ? ഈ ചെറുക്കനെ പണിക്കുണ്ടോ? ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എന്നെ ഞാൻ അവന് പണിയൊന്നും അറിയാൻ പാടില്ല, പിന്നെ എന്തിനാ കൊണ്ടുപോണേ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചെറുക്കനെ ഇവിടെ നിർത്താൻ പറ്റില്ല, കൊണ്ടുപോക്കോ. സബീഷ വാട പണിക്ക് പോവാ. ഞാൻ വല്ല നീ വന്നം. അതെ ഒരു കാര്യമുണ്ട്, നിനക്ക് പണി അറിയാൻ പാടില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം, കൂടെയുള്ള പണിക്കാർക്കും അറിയാം. അപ്പം നീ പണിയൊന്നും എടുക്കൊന്നും വേണ്ട, തൊട്ടും പിടിച്ചൊക്കെ നിന്നാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ പണിക്കാശ് ഞാൻ തരാം. പിന്നെ വൈകുന്നേരം മുതലാളി വരുമ്പോൾ പണി അറിയാവുന്ന സെറ്റപ്പിലൊക്കെ ഒന്ന് നിന്ന് തന്നേക്കണം, ബാക്കി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സബീഷിനെ കൊണ്ടുപോയി. അവിടെ ചെന്നു പണി തേപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവൻ ഹോളോ ബ്രിക്സൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റും, ചട്ടി ഒന്ന് കഴുകി വയ്ക്കും, കൊലശേടൊന്ന് തൂത്ത് വയ്ക്കും. അങ്ങനെ നിന്ന് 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 വൈകിട്ടായി മുതലാളി കുടുംബം വന്നേക്കുക പണി കാണാൻ വേണ്ടിയിട്ട്. നോക്കി ഇങ്ങനെ നിന്നു. അപ്പോഴാണ് ഇവന് കത്തിയത് പണി അറിയാവുന്ന ആൾക്കാരുടെ വിട്ട് നിൽക്കാൻ. ഇവനെടുത്ത വഴിക്ക് പറഞ്ഞു, അച്ചായി എന്നാ കോപ്പ ഈ കാണിച്ചു വെച്ചാണ് ഇങ്ങനെയാണോ തേക്കണേ, ഇത് മൊത്തം മുഴയും കുഴിയാണുള്ളത്, അവിടെ കടന്നു പോയേക്കണു. മുതലാളി ഗോപിച്ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ നാളെ മുതൽ വരണ്ട, ആ കൊച്ചു വന്നോളൂ, അതിന് നന്നായിട്ട് പണിയറിയാം, അത് വന്നോളും എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം സബീഷ് മെയിൻ മേസ്ത്രിയായിട്ട് പണിക്ക് നിന്ന് തേച്ചു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതേപോലെ തന്നെ വന്ന് മുതലാളി വന്ന് വെച്ച് പറഞ്ഞു, മോനെ നീ ഇന്നലെ പറഞ്ഞോണോ അല്ലോ അത്, നീ തന്നെ കാണിച്ചു വെച്ചാണ് കംപ്ലീറ്റ് കൊലച്ചേട്ടൻ്റെ പാടാണല്ലോ. അപ്പോൾ ഇവൻ പറയാ, കൊലച്ചേട്ടൻ കൊണ്ട് തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തൂമ്പയുടെ പാടുണ്ടാവുമെന്ന്. അതുപോലെ ആ പണി കഴിഞ്ഞ് പണി ഫുള്ള് നിർത്തി വീണ്ടും പഴയ രീതിയിലേക്ക് വന്നു. ഉറക്കം തന്നെ ഉറക്കം. 12 മണി വരെ കിടന്ന് ഉറങ്ങുക. ഒരു ദിവസം ഉറങ്ങി കിടന്ന് കഴിഞ്ഞപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊരു കോഴി മുട്ടയിട്ടിട്ട് കോഴി ഇരുന്ന് ഭയങ്കര ലഹളയാണ്, ഭയങ്കര ലഹള. ഇവനാണെങ്കിൽ പ്രാന്ത് പിടിച്ചിട്ടുള്ള, അമ്മച്ചേ ഈ ചെകുത്താൻ കോഴിയിൽ നിന്ന് ഇറക്കി വിടണ്ടോ, കുറെ നേരമല്ലേ കിടന്ന് കാവട്, എന്നാ അത് ചുമ്മാ ഒരു മുട്ടയിട്ടെന്ന് പറഞ്ഞിട്ട് അഹങ്കാരം. അപ്പം അമ്മ അവിടെ നിന്ന് പറയാ, അതേ കാലത്ത് തന്നെ 5 രൂപ 50 പൈസയുടെ പണിയെടുത്തിട്ടാണ് കിടന്ന് നൊലോളിക്കണേ, അല്ലാണ്ട് നിൻ്റെ കൂട്ടല്ലാന്ന്.
അതോടുകൂടി അവൻ്റെ ആ പണി നിർത്തി. അനുശ്രീ, പെരുമ്പാവൂർ വന്നിട്ടുണ്ടോ?
എന്തോ പിന്നെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ എൻ്റെ ഒരു വളരെ നല്ല അഭിപ്രായമാണ്.
പെരുമ്പാവൂർക്കാരെ പറ്റി എന്താണ് അഭിപ്രായം?
കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സ്വാസിക എല്ലാവർക്കും അറിയാം, artist ആണ്.
ആ
അവളുടെ നാട് പെരുമ്പാവൂരായിരുന്നു. ഇപ്പോൾ എറണാകുളത്തേക്ക് മാറിയിട്ടുണ്ട്.
ഒന്നും വേണ്ട, നമ്മുടെ ജയറാമേട്ടൻ പെരുമ്പാവൂർക്കാരനല്ലേ?
ജയറാമേട്ടൻ്റെ കൂടെ ഞങ്ങൾ പഞ്ചവർണ്ണത്തത് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു അതിൽ ജയറാമേട്ടൻ കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് പെരുമ്പാവൂർ.
അതെ അതെ അതെ, അത് പെരുമ്പാവൂർ സ്ലാങ്ങാണ്.
പെരുമ്പാവൂരിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലുള്ള ഭാഷ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ചേട്ടൻ കുറേ നാൾ പെരുമ്പാവൂർ മേഖലയായിട്ടല്ലേ?
എനിക്കിഷ്ടം പോലെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തൊരു മമ്മി സെഞ്ചുറി പെരുമ്പാവൂരാണ്.
ആ ഹാ ഹാ.
ഒരുപാട് പേര് പെരുമ്പാവൂർ. എനിക്ക് ജയറാമേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പരിചയമുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അപ്പോൾ ചേട്ടന് പെരുമ്പാവൂർ ശൈലി ഭാഷ സംസാരിക്കാം.
അത്യാവശ്യം പറയാവുന്നതാണ്.
അതെ, ഒന്ന് പറഞ്ഞു നോക്കിയാലോ നമുക്ക്?
ആ നോക്കാലോ, ആരെ പറ്റി പറയണം? അനുശ്രീനെ പറ്റി പറയണോ, ഡയാനനെ പറ്റി പറയണോ?
സ്വയം പറയാമോ? പൊക്കി പറയാമോ? സ്വയം പൊക്കി പറയാമോ?
സ്വയം നീ പൊക്കി പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. തുടങ്ങാം.
ആ തുടങ്ങാം.
ആ,
എപ്പോഴായിരുന്നു പെരുമ്പാവൂർ വന്നാർന്നേ?
ഞാനൊരു 5-6 വർഷം മുമ്പ് അവിടെയൊക്കെ വന്നായിരുന്നു. അവിടെ കുറേ കൂട്ടുകാരുള്ളതല്ലേ എനിക്ക്.
വന്നാർന്നോ?
അപ്പോൾ അവരെയൊക്കെ കാണണ്ടേ, അതിന് വരാണ്ടിരിക്കാൻ പറ്റുമോ?
അമ്പലത്തിൽ അവിടെയൊക്കെ പോയായിരുന്നോ?
ഈ കൊച്ചിനെ പറ്റി എന്നാ നിങ്ങളുടെ അഭിപ്രായം എന്നാ? ഇത് എങ്ങനെയുണ്ട് കൊച്ചു പെരുമ്പാവൂർക്ക് വന്ന് താമസിപ്പിക്കാൻ പറ്റുമോ കൊച്ചിനെ?
അവിടെ ഒന്നും വന്നിട്ട് കാര്യമില്ലാന്ന്, മൊത്തം ഭായിമാരടവേ, ഫുള്ള് ഭായിമാരല്ലേ അവിടെ.
ആ, അവിടെ മുഴുവൻ അതാന്ന് അവര് നിന്ന് പണിയെടുക്കണ കാരണം ഇപ്പം നമുക്ക് പണിയില്ല. ഈ കൊച്ചിനെ അങ്ങോട്ട് വിട്ടാലോ? അവിടെ ഏതെങ്കിലും ഒരു പ്ലൈവുഡ് കമ്പനിയിൽ കണക്കെടുത്തായിട്ട് ജോലി കൊടുക്കാൻ പറ്റുമോ?
അവിടെ ഇപ്പോൾ മറ്റേ അച്ചുകുത്തണ ടീമുണ്ട് കയ്യിലൊക്കെ.
ആ, പച്ച കുത്തണ ഇവര് പറയണ ടാറ്റൂന്നാ, ടാറ്റു.
അത് പക്ക ഫിഗറാ.
അതിന് വേറെ അർത്ഥമുണ്ട് കയ്യിൽ.
ടാറ്റു നമ്മളെ അച്ചുകുത്താന്നല്ലേ പറയാറുള്ളൂ, അച്ചുകുത്ത അച്ചുകുത്താന്ന് പറയാറുള്ളൂ.
നമ്മൾ പച്ച കുത്തണ അച്ച കുത്തണ എന്നൊക്കെ പറയും. ആ ടാറ്റു കുത്തണന്നേ, കയ്യിലും കാലിലും മുഴുവൻ നിറച്ച് ടാറ്റു വരച്ചു വെച്ചേക്കാന്നേ.
അവിടെ ഒരു രക്ഷയില്ലെന്നേ, നമ്മൾ പെരുമാർക്ക് ചെല്ലാൻ പാടില്ല.
നീ കടം മേടിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണോ അല്ലേ? ചെല്ലാൻ പറ്റിയല്ല.
സംഭവം ഇത് എങ്ങനെ പെട്ടെന്ന് മനസ്സിലായിരുന്നേ?
എനിക്ക് ഒരാൾക്ക് ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലേ?
ഞാൻ അത് പറയാൻ തുടങ്ങായിരുന്നു. നേരത്തെ ഇഷ്ടം നല്ല പരിചയമുണ്ടല്ലേ കടം മേടിച്ച്.